അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തു എസ് ടി മീഡിയ ഏറ്റവും പുതിയ പ്രധാന വാർത്തയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം വാർത്തകൾ വായിക്കുന്നത് അബൂഹിബ അഷ്റഫി പയ്യോളി മുജാഹിദ് ബാലുശ്ശേരിയുടെ വീട്ടിൽ ജിന്നു ചികിത്സ നടത്തിയതായി ജിന്നുമ്മ വെളിപ്പെടുത്തി കൂടുതൽ പ്രശസ്തിയാവാൻ വേണ്ടിയാണ് മുജാഹിദ് ബാലുശ്ശേരി തന്റെ വീട്ടിൽ ജിന്നു ചികിത്സ നടത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ സന്തോഷത്തോടെ ഏറ്റെടുത്തതെന്ന് ജിന്നുമ്മ വെളിപ്പെടുത്തി ജിന്നു ചികിത്സ നടത്തിയ കാരണം കൊണ്ട് ജിന്നുമ്മ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നതായി പറഞ്ഞപ്പോൾ കേട്ടവർക്ക് ഏറെ കൗതുകവുമുളവാക്കി എല്ലാ തരം രോഗങ്ങൾ മാറ്റാൻ വേണ്ടിയും ക്യാൻസർ മുതൽ എത്ര ഭയാനകമായ രോഗങ്ങളും പനി മുതൽ എത്ര ചെറിയ രോഗങ്ങളും മാറ്റാൻ വേണ്ടി ജിന്നു ചികിത്സ നടത്താൻ നിർദ്ദേശിക്കുകയും ചികിത്സ നടത്തുകയും ചെയ്യുന്ന ജിന്നമ്മക്ക് രോഗം ബാധിച്ചപ്പോൾ ജിന്നു ചികിത്സാ കേന്ദ്രം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ ആശുപത്രിയിലേക്ക് ഓടിയതെന്തിന് ജിന്നു ദൈവം നിങ്ങളെ തുണക്കാനിട്ടാണോ അതോ നിങ്ങൾ പൂജിക്കുന്ന ജിന്നു ദൈവങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവില്ല എന്ന വിശ്വാസം ഉള്ളിന്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണോ ചോദ്യം പ്രസക്തമാണ് അതുകൊണ്ട് തന്നെ മറുപടിയും പ്രതീക്ഷിക്കുന്നു എൻ്റെ വീട്ടിൽ വെച്ച് ജിന്നു ചികിത്സ നടത്തിയിട്ടില്ല ജിന്നു ചികിത്സ നടത്തിയിട്ടുണ്ടെന്ന് സാജിദ് തിരൂരങ്ങാടി പറഞ്ഞിട്ടുള്ളത് വെറും ആരോപണം മാത്രമാണ് തന്നോട് വ്യക്തിപരമായ വിദ്വേഷമുള്ള കാരണത്താൽ പക തീർക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ അപമാനിക്കലായിരുന്നു സാജിദ് തിരൂരങ്ങാടിയുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ സാജിദ് തിരൂരങ്ങാടിക്കെതിരെ താൻ കേസുകൊടുക്കുമെന്ന് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് കളവാണെന്ന് ഇതോടുകൂടി ബോധ്യപ്പെടുകയാണ് മുജാഹിദ് ബാലുശ്ശേരി തന്നെ വിളിച്ചിരുന്നു എന്നും സാജിദ് തിരൂരങ്ങാടി എല്ലാം പുറത്തു പറഞ്ഞപ്പോൾ ആരും അറിയാതെ ഇരുട്ടിന്റെ മറവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജിന്നു പൂജ ചികിത്സകൾ ജനങ്ങൾ അറിഞ്ഞല്ലോ അതിന് കാരണക്കാരനായത് സാജിദ് തിരൂരങ്ങാടിയാണല്ലോ എന്ന വിഷമം കൊണ്ട് താങ്കളെ തള്ളിപ്പറയേണ്ടി വരികയും അങ്ങനെ ഒരു കളവും ഭീഷണിയും നടത്തേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് അതപ്പോഴത്തെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണെന്ന് മുജാഹിദ് ബാലുശ്ശേരി തന്നോട് പറഞ്ഞതായും ജിന്നമ്മ വെളിപ്പെടുത്തി അതിൻ്റെ പേരിൽ തന്നോട് വ്യക്തിപരമായി വിദ്വേഷം തോന്നരുതെന്നും ക്ഷമിക്കണമെന്നും മുജാഹിദ് ബാലുശ്ശേരി അഭ്യർത്ഥിച്ചതായും ജിന്നുമ്മ പറഞ്ഞു സാജിദ് തിരൂരങ്ങാടിയുമായി ജിന്നുമ്മ സംസാരിക്കുന്ന വോയിസ് നമുക്ക് കേൾക്കാം അതിനു മുമ്പ്

എല്ലില്ലാത്ത നാവുകൊണ്ട് പറയല്ലാതെ ആരെയെ ആരാ അജി ഭീഷണിപ്പെടുത്തുന്നത് ഇങ്ങോട്ട് പ്രസംഗിക്കൂല ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദി ഉണ്ടാകുക ഇനിയാണ് കാരണം നീ എന്ന് ഇബിലീസിനെ പിടിച്ചു കേട്ട ഞങ്ങക്ക് കുറച്ച് വേദി ആവശ്യമുണ്ട് എരന്ന് വാങ്ങുകയാണ് നീ എല്ലാം എറന്ന് വാങ്ങുകയാണ് ആ എരന്ന് വാങ്ങല് നീ എരന്ന് വാങ്ങിക്കോ അധികം ഡയലോഗ് അടിക്കണ്ട അധികം ഡയലോഗ് അടിക്കണ്ട ഒന്ന് വേഗതയിൽ നടക്കാൻ പോലും ശേഷിയില്ലാന്നുള്ള ഓർത്തുള്ള ഉണ്ടോ കണ്ടോ ണ്ടോ ഞങ്ങള് വല്ലാണ്ട് ഉസൈബ് മന്നാനിയുടെ പെങ്ങൾ പറയുന്നത് അങ്ങനെ പെങ്ങളുടെ ഭർത്താവ് വിളിക്കാറുണ്ട് ആ ശരി അല്ല റുക്ക വിളിക്കാറുണ്ടോ അല്ല ആ അതെ അതെ അല്ല ഞാൻ ചോദിക്കണത് അപ്പൊ അന്ന് നമ്മളവിടെ ഫസ്റ്റ് അവിടെ നമ്മള് ഹാരിസ് യാഗുവിന്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ ഈ സ്ത്രീക്ക് അതിന് മുമ്പ് അല്ല അന്ന് ഞാൻ മൂന്ന് ദിവസം അതിന് മുമ്പ് ഞാൻ ഞാൻ ഓടിയിരുന്നത് ഓദ്യീരുന്നത് അവിടെ വെച്ചിട്ട് ഹാരിസ് ഞാൻ പെട്ടെന്ന് ഗൾഫിൽ പോയി ദുബായി പോയി എനിക്ക് വരാൻ പറ്റി അന്ന് എനിക്ക് മന്ദല്ല നിങ്ങളായിട്ട് അന്ന് കേട്ടായിരുന്നു അങ്ങനെ അരിച്ചു വിളിച്ചതാണ് അതെ അതാണ് പിന്നീട് എന്താ പ്രശ്നം ഇളക്കി കഴിഞ്ഞപ്പോ നമ്മളെ ചെറുതായിട്ടൊരു ഇതുപോലെ വന്നു വായനാ സിഹർ നമ്മള് ഇളക്കണ അനുസരിച്ച് എന്തെങ്കിലും ആയിട്ട് വരുമല്ലോ വന്നു കഴിഞ്ഞപ്പോ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ആയി വിസ്ഡമിന്റെ സജീവ അല്ല ബാശ്ശേരി സെക്രട്ടറി ആയിരുന്നു ഞാന് സ്ത്രീകളുടെ തന്നെ വിമൻസിന്റെ ഇതിന്റെ സെക്രട്ടറി ആയിരുന്നു കാരണം ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ മറ്റേ ഖുറാൻ ക്ലാസ്സും പിന്നെ നമ്മുടെ ഖുറാൻ പരീക്ഷ ഉണ്ടല്ലോ കി എച്ച് എൽഎസിന്റെ എക്സാമിന്റെ ഒക്കെ ആയിട്ട് അപ്പൊ അതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം തന്നിട്ടുണ്ട് മണ്ഡലം കമ്മിറ്റി അപ്പൊ അതിന് എനിക്ക് സെക്രട്ടറി സ്ഥാനമായിരുന്നു അതിനെല്ലാവരും മുമ്പിലെ വെച്ച് തെരഞ്ഞെടുത്ത് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുത്ത് അങ്ങനെ സ്ഥാനം ഉണ്ടായിരുന്നു ആ സ്ഥാനത്തിൽ നമ്മളൊക്കെ പ്രവർത്തിക്കേ അത്രയും വന്ന അപ്പം ഈ അതിനുള്ളിലുള്ള കാലത്തന്നെ നിങ്ങൾ ഏകദേശം തിരുവനന്തപുരം മുതല് ഈ പറഞ്ഞ കാസർഗോഡിലുള്ള ഒരുപാട് പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും വീടുകളിലൊക്കെ പോയിട്ടുണ്ട്

അന്ന് അയാൾ എനിക്ക് വേണ്ടി ആ അവരോട് പോയി സംസാരിച്ചതൊക്കെ ഞാൻ ഉണ്ടല്ലോ ഒത്തിരി സന്തോഷം തോന്നി കാരണം ഒരു പണ്ഡിതനല്ലേ നമുക്ക് വേണ്ടി സംസാരിച്ചു അത് സത്യമാണെന്നു പറഞ്ഞു അയാൾ വന്നറും ആ പിന്നെ തീർച്ചയായിട്ടും അവര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് പറഞ്ഞത് കാരണം നിങ്ങൾ പേടിക്കണ്ട ഒരിക്കലും പ്രശ്നമാക്കരുത് കാരണം ഇങ്ങനെയാണ് ചികിത്സ കാരണം അപ്പൊ ഈ ശരീരത്തിൽ നിന്ന് ജിന്നു പോയതുകൊണ്ട് ഇങ്ങനെ ഒരു സിംറ്റംസുകളൊക്കെ വന്നേന്ന് നമ്മള് പറഞ്ഞ് മനസ്സിലാക്കുന്നത് അങ്ങനെ ഞാൻ പിന്നീട് അറിഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങൾ സംസാരിക്കേണ്ട അവസ്ഥ അവിടെ വന്നത് സംസാരിച്ചു എന്നോട് ആ ഫോണിലൂടെ സംസാരിച്ചു ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു അപ്പോഴാണ് മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചു വന്നത് സീറുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു നമുക്ക് എത്രയും വേണ്ടപ്പെട്ടൊരു വ്യക്തിയെന്നോട് പ്രത്യേകിച്ച് എഴുതി വിട്ടായിരുന്നു ടൈപ്പിംഗ് ചെയ്ത് ഓഹിച്ചു വിട്ടായിരുന്നു ഇപ്പൊ ഒരിക്കലും സാഹചര്യം ഞങ്ങാട് ഓയിച്ച് കൊടുക്കരുത് കാരണം ും പോയി പറയരുത് അപ്പൊ ഞാൻ വിളിച്ച് സംസാരിക്കട്ടെ ബാലുശ്ശേരി എന്ന് പറഞ്ഞു പിന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞ ആള് പറഞ്ഞ ഇങ്ങനെ ആയതുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ എന്റെ ഭർത്താവിനെ കേൾപ്പിച്ചായിരുന്നു അതുകൊണ്ടാണ് ആള് ഇത്ര ധൈര്യത്തില് നിൽക്കുന്നത് ഓർമ്മ കുറവാണ് പറഞ്ഞത് ആ അങ്ങനെ അവരോട് സംഭവിച്ചിരുന്നു